Bigg Boss Malayalam season 7-ൽ ഇന്നലെ അനുമോൾക്ക് ഒരുപാട് സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു. അതായത് അനുമോളുടെ ജീവിതത്തിൽ കേൾക്കേണ്ട ഒരു കാര്യം ലാലേട്ടന്റെ നിന്ന് തന്നെ അനുമോൾ കേട്ട്. കാരണം അനുമോളെ ലാലേട്ടൻ ഇന്നലെ I love you എന്ന് പറഞ്ഞ്. അപ്പോൾ അത് പറയാൻ കാരണം അനുമോൾ ലാലേട്ടനോട് പറഞ്ഞ്, ലാലേട്ടൻ ഈ പുരസ്കാരമൊക്കെ കിട്ടിയതിൽ ഞങ്ങൾക്ക് ഭയങ്കരധികം സന്തോഷമുണ്ട്. പിന്നെ കൊച്ചിലേ മുതലേ ലാലേട്ടൻ എൻ്റെ ഒരു ഫാൻസായിരുന്നു. ഞാൻ എന്നെ വീട്ടിൽ വിളിച്ചിരിക്കുന്ന പേരും ലാലേട്ടൻ്റെ സിനിമയിലെ നായികയുടെ പേരാണ് കാർത്തു. അപ്പം ഞാൻ കാർത്തുമ്പിയായിട്ടൊക്കെ ഇങ്ങനെ അഭിനയിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ സ്വപ്നം കണ്ട് ലാലേട്ടനെ കല്യാണം കഴിക്കുന്നതായിട്ട്. അങ്ങനെ രാവിലെ എണീറ്റപ്പോൾ മനസ്സിലായത് സ്വപ്നമാണെന്ന്. അപ്പോൾ ഒരു നാണം കൊണ്ടൊക്കെ കണ്ണൊക്കെ പൊത്തി ഇങ്ങനെ ചിരിക്കുവാണ് ലാലേട്ടൻ്റെ മുമ്പിൽ അനുമോൾ. അപ്പോൾ വീട്ടിലുള്ള കണ്ടസ്റ്റൻസും ഒക്കെ കിടന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞ് അത് കുഴപ്പമില്ല, വലുതായി കഴിയുമ്പം കല്യാണം കഴിപ്പിച്ച് തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ അന്ന് സന്തോഷമായി. അതുകൊണ്ട് ലാലേട്ടൻ ഇപ്പം എന്നോട് പറയണം I love you എന്ന് പറയണമെന്ന്. അപ്പോൾ ലാലേട്ടൻ I love you എന്ന് പറയുന്നു. ലാലേട്ടൻ പറഞ്ഞു മനസ്സിൽ തട്ടി തന്നെ പറയുന്ന I love you എന്ന്. അപ്പോൾ അനുമോൾക്ക് ഒരുപാട് സന്തോഷമായി. Thank you ലാലേട്ടാന്ന് പറയുന്നു. എല്ലാവർക്കും ചിരിയും കയ്യടിയൊക്കെ ആയിരുന്നു. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.